എൻ്റെ പേര് ജെഫി ഫ്രാൻസിസ്. ഞാൻ തൃശ്ശൂർ ചിറ്റിലപ്പള്ളി സെൻറ്റ് റീത്താസ് ചർച്ച് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സെപ്റ്റംബർ 20, 2022 ഹസ്ബൻഡും ഞാനും കൂടി ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാനൊരു നേഴ്സാണ്. മാരേജ് കഴിഞ്ഞ് ഞാൻ ഹസ്ബൻഡ് ഓൾറെഡി ദുബായിൽ വർക്ക് ചെയ്യുന്ന കാരണം ഞാൻ അവിടെ തന്നെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പോയത്. പക്ഷേ ജോലിയൊന്നും അന്വേഷിച്ച് കിട്ടിയില്ല. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പ്രഗ്നൻ്റായി നാട്ടിലോട്ട് തിരിച്ചു പോന്നു. നാട്ടിൽ തിരിച്ച് വന്നിട്ട് ഞാൻ ഉടമ്പടി പുതുക്കാനുള്ള സമയമായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കി. അതിൽ എനിക്ക് OET exam എഴുതാന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു BSc nursing പഠിച്ചു കഴിഞ്ഞതിന് ശേഷം. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എനിക്ക് അന്നൊന്നും എഴുതാൻ പറ്റിയിരുന്നില്ല. അന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം അതൊരു നിയോഗമായിട്ട് വെച്ചിട്ട് OET പഠിക്കാനായിട്ട് ഞാൻ തീരുമാനമെടുത്ത്. എന്നിട്ട് ഞാൻ ഓൺലൈനായിട്ട് ഒരു 14 days 1 hour class ഞാൻ നോക്കിയായിരുന്നു. പക്ഷേ അതിൽ പ്രത്യേകിച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും എനിക്കുണ്ടായില്ല. അത് കഴിഞ്ഞ് എനിക്ക് ഡെലിവറിക്ക് മുന്നേ വൺ ടൈം എക്സാം എഴുതാമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെയ് മാസം മാതാവിൻ്റെ വണക്കമാസമാണ്. അപ്പോൾ അതിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് മെയ് ലാസ്റ്റിലോട്ട് ഞാൻ ഡേറ്റ് നോക്കി. ആ ഡേറ്റ് എനിക്ക് കിട്ടിയായിരുന്നു മെയ് 27-ന്. അപ്പം ഞാൻ അതിലെന്തായാലും എഴുതാൻ തീരുമാനിച്ചു. എന്നിട്ട് ഞാൻ നേരിട്ട് ക്ലാസ്സിന് പോകാനായിട്ട് ഡയറക്റ്റ്ലി അവിടെ വീടിനടുത്ത് തന്നെ നോക്കാമെന്ന് കരുതി ജോയിൻ ചെയ്തു. അപ്പോൾ 1 month പോലും തികച്ചെനിക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, എനിക്ക് എന്തായാലും എൻ്റെ കഴിവ് കൊണ്ട് എനിക്കിത് കിട്ടത്തില്ല എന്നുള്ള നല്ല ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി എന്തോരം പ്രാക്ടീസ് ചെയ്താലും എനിക്കൊട്ടും ഇമ്പ്രൂവ്മെൻറ്റ് സ്കോറിലുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തെന്നുള്ള ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് യാതൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല എനിക്ക്. ഹെൽത്ത് നോക്കണമായിരുന്നു പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ. അതുകൊണ്ട് ഞാൻ അധികം ഇമ്പോർട്ടൻസ് ഞാൻ എൻ്റെ പ്രാക്ടീസിന് ഞാൻ കൊടുത്തില്ല. ഞാൻ ഒഴിവ് സമയങ്ങളിലൊക്കെ പ്രാർത്ഥനയ്ക്കാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. അതിലൊരു വിശ്വാസം എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. എന്തായാലും മാതാവ് ഉടമ്പടി എടുത്തിട്ടില്ലല്ലേ, എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ക്ലാസ് ജോയിൻ ചെയ്തു. അത് ഹാഫ് ഡേ മാത്രമേ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. കൂടുതൽ ടൈം എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള പ്രോബ്ലംസ് ഈ സമയത്തുള്ളതുകൊണ്ട് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഹാഫ് ഡേ മാത്രം അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ പോരുമായിരുന്നു പതിവ്. പിന്നെ വീട്ടിലായാലും പ്രാക്ടീസും കാര്യങ്ങളൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ പ്രഗ്നൻസി ടൈമിലുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാരണം കൊണ്ട് സ്വെല്ലിങ്ങൊക്കെയും കാലിൽ വരുമായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുക മാത്രം കൂടുതലായിട്ട് ചെയ്തിരുന്നുള്ളൂ. പ്രാക്ടീസ് എന്നത് ഞാൻ അത്രയ്ക്ക് പോലും ചെയ്യായിരുന്നില്ല. അങ്ങനെ ഞാൻ 1 month class just attend ചെയ്തു. അപ്പോൾ എൻ്റെ കൂടെയുള്ള പിള്ളേരൊക്കെ ചോദിച്ചു, എന്തിനാ നീ ഡേറ്റ് എടുത്ത് ഇത്രയും പെട്ടെന്ന്, പതിയെ മതിയായിരുന്നില്ലേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥനയിൽ മാത്രം വിശ്വസിച്ചിട്ടാണ് ഈ ഡേറ്റ് ഞാൻ എടുത്തേക്കുന്നത്. എന്നെക്കൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ട് എന്തായാലും പറ്റത്തില്ലെന്ന് ഉറപ്പായിരുന്നു. കാരണം കൂടെയുള്ള പിള്ളേരുകളെല്ലാവരും 6 മാസവും 4 മാസമൊക്കെ കോച്ചിങ് അറ്റൻഡ് ചെയ്തിട്ട് അങ്ങനെ പഠിക്കുന്ന അത്രയും പിള്ളേരായിരുന്നു. എനിക്കിന്ന് ഞാൻ മാഡംസിൻ്റെ അടുത്ത് പോയാലും എനിക്ക് എന്നും കറക്ഷൻ മാത്രമായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു മാതാവിൻ്റെ അടുത്ത്, എനിക്കറിയാം കറക്ഷൻസ് കിട്ടുമെന്നറിയാം, പക്ഷേ എക്സാമിൻ്റെ അന്ന് എനിക്ക് എന്തായാലും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ, മാതാവ് കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എന്തായാലും കിട്ടുമെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. ഞാനിവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം ഞാൻ ഒഴിവുള്ള സമയത്തൊക്കെ ഇങ്ങനെ റിപ്പീറ്റായി അതന്നെ കേൾക്കുമായിരുന്നു. OET പഠിക്കാൻ തുടങ്ങിയ പിന്നെ OETയുടെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കേൾക്കുമായിരുന്നു. കാരണം മനസ്സ് തളരാതേക്ക് മുന്നോട്ട് പോകാനായിട്ട് അത് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടിയിലുള്ള കാര്യങ്ങളാണ് OETയിലുള്ള ടിപ്സായിട്ട് ഞാൻ ഉപയോഗിച്ചത്. അതിൽ ഞാൻ അരമണിക്കൂർ ബൈബിള് വായിക്കാനായിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം ചെയ്യാറുണ്ട്. അതിൽ മലയാളം ബൈബിള് വായിച്ചിരുന്ന സ്ഥലത്ത് ഞാൻ ഇംഗ്ലീഷ് ബൈബിള് ഉറക്കനെ വായിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ബൈബിൾ വേർഡ്സ് ഞാൻ എഴുതാൻ തുടങ്ങി, എൻ്റെ സ്പീക്കിങ് റൈറ്റിംഗ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നൈറ്റ് ഉടമ്പടി പ്രെയറിന് ശേഷം വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് തൊണ്ടയിലും അതുപോലെ കണ്ണിമേലും ചെവിയിലും വലത് കൈയിലും എൻ്റെ മൊഡ്യൂൾസിനെല്ലാം സമർപ്പിച്ച് ഞാൻ കുരിശ് വരച്ച് ഉടമ്പടി തൈലം പൂശുമായിരുന്നു. ഈ എല്ലാ മൊഡ്യൂൾസിലും നല്ല രീതിയിൽ സ്കോർ ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അതെല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ ഈ വെഞ്ചരിച്ച തേനെല്ലാം ഞാൻ കഴിക്കുമായിരുന്നു. ക്ലാസ്സിന് പോകുന്നതിനേക്കാളും മുന്നേ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് കഴിച്ചിട്ടായിരുന്നു പോവാറുള്ളത്. കാരണം എനിക്ക് ശാരീരിക അസ്വസ്ഥതകളില്ലാതെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും അതേപോലെ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യാനും ഞാനത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഈ സമയത്ത് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അതിന് പ്രത്യേകം അതിൻ്റെ കൂടെ തന്നെ ഞാൻ പ്രാർത്ഥിച്ച് പോന്നിരുന്നു. പിന്നെ ഹോൾ ടിക്കറ്റ് കിട്ടിയതിന് ശേഷം എനിക്ക് അച്ഛനെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. ഞാൻ അച്ഛനെ കണ്ടു ബ്ലെസ്സിങ് വാങ്ങിച്ചു. പിന്നെ എനിക്ക് അച്ഛനെ കാണുന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ഈ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എനിക്കൊരു ബ്ലെസ്സിങ് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് സാധിച്ചു. അച്ഛൻ കാശുരൂപം തന്നത് വെച്ചിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് പിന്നീടുള്ള ദിവസങ്ങളെല്ലാം ഞാൻ എൻ്റെ പഠിക്കാനായിട്ടുള്ളതൊക്കെ തുടങ്ങിയിരുന്നത്. അങ്ങനെ ലാസ്റ്റ് എൻ്റെ ക്ലാസ്സിൻ്റെ ദിവസം വരെ എൻ്റെ സ്കോറിലൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. ഏറ്റവും കൂടുതൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ലിസണിങ് ആയിരുന്നു. ലിസണിങ്ങിൽ ഒട്ടും എനിക്ക് സ്കോർ ഇമ്പ്രൂവ് ആയിരുന്നില്ല. അപ്പോൾ എനിക്ക് എന്തായാലും ഉറപ്പായിരുന്നു ഇത് എന്തായാലും എനിക്ക് എന്നേലൊന്നും പറ്റത്തില്ല, എന്തെങ്കിലും ഒരു മിറാക്കിൾ മാതാവിൻ്റെ നടത്തി തന്നാൽ മാത്രമേ എനിക്കിത് കിട്ടുള്ളൂ എന്നുള്ളൊരു വിശ്വാസം ആ ഒരു ഇതിൽ ഞാൻ പോയിട്ട് എഴുതിയത്. പക്ഷേ എനിക്ക് ടെൻഷനോ അല്ലെങ്കിൽ വിഷമോ കിട്ടില്ല, അങ്ങനെ ഒരു മൈൻഡിലൊരു ചിന്ത പോലും വന്നിരുന്നില്ല. ഒരു പ്രത്യേക ഒരു ധൈര്യമായിരുന്നു എനിക്ക് ഉടമ്പടിയിലുണ്ടായിരുന്നത്. അത് ഉടമ്പടിയിലുള്ള വിശ്വാസത്തിലുള്ളതായിരുന്നു. പിന്നെ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുള്ള കാരണം അതെനിക്ക് not by merit but by grace, അത് ഞാൻ വളരെയധികം വിശ്വസിച്ചു. കാരണം ഒരുപാട് സാക്ഷ്യങ്ങളത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ മാധവനോട് പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയാൽ മതി, അത്രയ്ക്ക് ആവശ്യമുള്ളൂ എന്നിട്ട് ഞാൻ മാധവനോട് എപ്പോഴും പറയാറുള്ളത്. അങ്ങനെ ഞാൻ എനിക്ക് May 27 ഞാൻ എക്സാം എഴുതാൻ പോയി.
അവിടെ ആരും ചവിട്ടാട്ടോടത്ത് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ടാണ് ഞാൻ ഹോളിൽ കയറിയത്. പിന്നെ ഞാൻ എക്സാം എഴുതാൻ ചൂസ് ചെയ്ത സെൻറ്ററിനെ പറ്റി ഒരുപാട് റൂമേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ മാത്രമായിരുന്നു ഒരു കുട്ടി അവിടെ ആ സെൻറ്റർ ചൂസ് ചെയ്തത്. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സെൻറ്ററായിരുന്നു ഞാൻ എടുത്തത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയണം അത് കിട്ടാൻ ചാൻസ് വളരെയധികം കുറവാന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മാതാവ് തരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് സെൻറ്ററിലായാലും എനിക്ക് കുഴപ്പമില്ല. അത് ഞാൻ ഇങ്ങനെ സ്പെഷ്യലി സെൻറ്ററിന് ഓപ്ഷൻ കൊടുത്ത് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളതല്ല, അതെനിക്ക് തരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തന്നിരിക്കും ഏത് സെൻറ്ററിലായാലും എന്ന് പറഞ്ഞിട്ട് ഞാൻ പക്ഷെ മനസ്സൊന്നും തളർന്നു പോകുന്നില്ല. ഞാൻ അങ്ങനെ തന്നെ മുന്നോട്ട് പോയി. അങ്ങനെ ഞാൻ എക്സാം എഴുതി. ലിസണിങ് എന്ന മൊഡ്യൂൾ കഴിഞ്ഞപ്പോൾ ഞാൻ സാധാരണ ഓഡിയോസൊന്നും കേൾക്കാറില്ല, പകുതിക്ക് ഉത്തരങ്ങൾ കിട്ടാറില്ല, മനസ്സിലാവാറില്ല. അപ്പം ഞാൻ ഈ എക്സാമിന് ഞാൻ അങ്ങനെ തന്നെ ഞാൻ പ്രതീക്ഷ അത് തന്നെ ആയിരിക്കും. ഞാൻ ഈ ഹെഡ്ഫോൺ വെക്കുന്നതിനൊക്കെ മുന്നേ വിശ്വസ്വമം ചൊല്ലി എൻ്റെ നെറ്റിയിൽ ഞാൻ തൈലം പൂശിയിട്ടുണ്ടായിരുന്നു ഹോളിൽ കിടക്കുന്നതിനൊക്കെ മുന്നേ. ആ തൈലത്തിൻ്റെ ഇച്ചിരി എടുത്ത് ഹെഡ്ഫോണിൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. എന്നിട്ടാണ് ഞാനത് വെച്ചത്. ഞാൻ അന്ന് കേട്ട ലിസണിങ് ആണ് ആദ്യമായി ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കേട്ട ലിസണിങ്. എനിക്ക് ഓരോ ആൻസേഴ്സും ആ കൃത്യസ്ഥലത്ത് എനിക്ക് ആരോ പറഞ്ഞു തന്ന പോലെ ഞാനത് എഴുതുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് 3 മൊഡ്യൂളിന് ശേഷം ഒരു ലഞ്ച് ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങിയ സമയത്ത് എന്നോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പിള്ളേരിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു, ലിസണിങ് പെട്ടെന്ന് പോയ പോലെ തോന്നി, ഞങ്ങൾക്കൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല എന്ന് അങ്ങനെ കേട്ട്. അപ്പം ഞാൻ മനസ്സിലാലോചിച്ചു, എനിക്ക് മാത്രം ഇങ്ങനെ ഇത്രയും ശരിക്കും ആ ഗ്യാപ്പ് വരുന്ന ആൻസറിൻ്റെ ഗ്യാപ്പ് വരുന്ന സ്ഥലത്ത് എനിക്ക് എന്തോ സ്റ്റക്കായ പോലെ അതെനിക്ക് ഉത്തരമായിട്ട് കിട്ടുന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് അതിൽ വളരെ അത് മിറാക്കിൾ പോലെ എനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെ എനിക്ക് പാർട്ട് എ മൊത്തം അങ്ങനെ എഴുതാൻ പറ്റിയിരുന്നു. അപ്പം എനിക്ക് മാതാവ് കൂടെ ഉണ്ടെന്നുള്ള നല്ലൊരു പ്രതീക്ഷയുണ്ടായി. പിന്നെ ഞാൻ എല്ലാ മൊഡ്യൂളിൻ്റെ എക്സാം തുടങ്ങുന്നതിനേക്കാൾ മുന്നേ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി വിശ്വസമ്മാനം ചൊല്ലിയിട്ട് ഞാൻ കുരിശ് പേപ്പറിൽ കുരിശ് വരച്ചിട്ട് ഞാൻ റിട്ടേൺ കൊടുക്കുമായിരുന്നുള്ള പേപ്പർ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഞാൻ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ 4 മൊഡ്യൂളും അവസാനിച്ചു. പിന്നീട് ഞാൻ പ്രാർത്ഥനകൾ തന്നെ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ എക്സാം എഴുതി പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു എന്തായാലും എനിക്ക് എക്സാമിന് ഹോപ്പൊന്നുമില്ല, കാരണം ടഫായിരുന്നു എക്സാം. പക്ഷെ അപ്പോഴും ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങളിലുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. കാരണം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച എല്ലാവരുടെയും എക്സാം ഒരുവിധം ടഫായിട്ടുള്ള ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സ് തകർന്നില്ല എൻ്റെ, ഞാൻ അങ്ങനെ തന്നെ മുന്നോട്ട് പോയി. മാതാവ് തരാനുള്ളതാണെങ്കിൽ അത് തരുമോ എനിക്ക് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ആ പ്രാർത്ഥനകൾ കണ്ടിന്യൂ ചെയ്തു. എനിക്ക് പറ്റുന്ന രീതിയിലുള്ള പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യാറുണ്ട്. ഇവിടുന്ന് കിട്ടുന്ന ഉടമ്പടി പത്രമെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുമ്പോൾ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ഓരോരുത്തർക്കും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ കൊടുക്കാറുള്ളത്. അങ്ങനെ ഈ അവസ്ഥയിൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അതേപോലെ കൊടുക്കാറുണ്ട്. പിന്നെ എക്സാമിൻ്റെ നിയോഗമായിട്ട് ഞാനൊരു പത്രക്കെട്ട് എക്സ്ട്രാ വാങ്ങിച്ചിട്ടായാലും അത് ഞാനതങ്ങനെ കൊടുക്കാനായിട്ട് എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ റിസൾട്ട് വരുന്ന ദിവസമായി ഒരു മെയിൽ വന്നു. അപ്പം ഞാനത് ഓപ്പൺ ചെയ്തില്ല. എനിക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക് റിസൾട്ട് ഓപ്പൺ ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി പച്ച നീല മെഴുതിരി കത്തിച്ച് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ റിസൾട്ട് ഓപ്പൺ ചെയ്തത്. മാതാവിൻ്റെ വലിയ അനുഗ്രഹം എന്ന് പറയട്ടെ, 1 month അത്രയും ഞാൻ കോച്ചിങ് എടുത്തിട്ടുള്ളൂ. അത് ഹാഫ് ഡേ കോച്ചിങ് എന്ന് പറയാൻ പറ്റുള്ളൂ. അതിൽ എനിക്ക് പ്രാക്ടീസ് പോലും ചെയ്യാൻ പറ്റില്ല. എൻ്റേതായ കഴിവ് കൊണ്ടല്ല എന്നുള്ളത് എനിക്ക് അത്ര ഉറപ്പാണ്. ഇത്രയും ചുരുങ്ങിയ സമയത്ത് OET പഠിക്കുന്നവർക്കറിയാം ഇതൊരിക്കലും സാധ്യമല്ല എന്നുള്ള കാര്യം. അതേപോലെ തന്നെ എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഇതൊരിക്കലും കിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് അയർലൻഡ് സ്കോർ ഫസ്റ്റ് ടൈം തന്നെ കിട്ടിയതിന് മാതാവിനെ അനുഗ്രഹിച്ച്. അത് ഞാൻ വളരെയധികം മാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ശാരീരിക അസ്വസ്ഥതകളൊന്നും ഇല്ലാണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ, അതേപോലെ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള അനുഗ്രഹവും മാതാവ് തന്നു. അതും മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് പ്രഗ്നൻ്റായ എനിക്ക് തന്നിട്ടുള്ളത്. അതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പൂനെയിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്നു. അവിടുത്തെ PF amount എനിക്ക് കിട്ടാനായിട്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒരുപാട് ട്രൈ ചെയ്തിരുന്നു കിട്ടാനായിട്ട്, പക്ഷെ അതെനിക്ക് ഒരിക്കലും കിട്ടിയിരുന്നില്ല. മാക്സിമം എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തു. പിന്നെ ഞാനത് വിട്ട്, എൻ്റെ കയ്യിലാവട്ടെ, അത് കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതിൽ ഞാനത് പ്രാർത്ഥിക്കുമായിരുന്നു കിട്ടാൻ വേണ്ടി. പക്ഷെ ഞാനത് എൻ്റെ ഭാഗത്തുനിന്നുള്ള സെൽഫായിട്ട് ഞാൻ ട്രൈയിങ്ങൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനതൊരു ദിവസം ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രയർ ഇട്ടു. ഞാൻ പറഞ്ഞു, OET എക്സാമിന് എനിക്ക് ഫീസ് അടക്കുന്നതിനൊക്കെ മുന്നേ എനിക്ക് ആ പൈസ കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കിട്ടുമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രയർ ഇട്ടിരുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ദിവസങ്ങളിൽ തന്നെ എൻ്റെ എക്സാം ഫീ അടക്കുന്നതിന് ആ സമയത്തിന് മുൻപ് തന്നെ എനിക്ക് PF full എമൗണ്ടായിട്ട് വരികയാണ് ചെയ്തത്. ഒരു ദിവസം ഫോണിൽ മെസ്സേജ് നോക്കുമ്പോൾ ഫുൾ എമൗണ്ട് കയറി അക്കൗണ്ടിൽ കയറിയേക്കുന്ന മെസ്സേജാണ് ഞാൻ കാണുന്നത്. അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് ഈ ഡ്രൈ കഫ് വരുമ്പോൾ ഞാൻ ഇൻഹേലേഴ്സ് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും. ആ ചെറുപ്പം മുതലേ തന്നെ ഞാൻ ഇൻഹേലർ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ പ്രഗ്നൻസി സ്റ്റേജിൽ ഫസ്റ്റ് 2 months ആയിട്ട് എനിക്ക് പിന്നെയും ചുമയും അതുപോലെ തന്നെ തൊണ്ടവേദനയെല്ലാം തുടങ്ങിയിരുന്നു. എപ്പോൾ ത്രോട്ട് പെയിൻ വന്നാലും ആൻറ്റിബയോട്ടിക്സ് ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോവില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ സമയത്ത് റിസ്ക് ആയ കാരണം കൊണ്ട് പിന്നെ ആസ്മയെല്ലാം വരാനുള്ള സാധ്യതകളുണ്ട്, അപ്പോൾ ഇൻഹേലർ പിന്നെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ മെഡിസിൻസ് എന്തായാലും കഴിച്ചു തുടങ്ങാം, കൂടാൻ നിൽക്കേണ്ട, റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലെ ഓൾറെഡി ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, അതിനുള്ള തൈലും വെഞ്ചരിച്ച തേനും ഉണ്ടല്ലോ. അപ്പം ഞാൻ ആ തേൻ എടുത്തിട്ട് കഴിക്കുമായിരുന്നുണ്ട്. തേനും ഉപ്പും എപ്പോഴും ഞാൻ കഴിക്കുവാറുണ്ട്. ഇത് കൂടാ ചുമയും തൊണ്ടവേദന ഇനി ഉണ്ടാവാതിരിക്കാനും അതേപോലെ തന്നെ മെഡിസിൻ കഴിക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ഞാനത് കഴിക്കാൻ തുടങ്ങി. പിന്നെ ഇതുവരെയും എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളോ അവസ്ഥകളോ എനിക്ക് ഈ സമയത്ത് ഇതുവരെയും വന്നിട്ടില്ല. അല്ലെങ്കിൽ എനിക്കങ്ങനെ മാറാറില്ല എന്ത് വന്നാലും. പിന്നെ എനിക്ക് ഡോക്ടർ എഴുതി തന്ന ഞാൻ സിറപ്പോ ആൻറ്റിബയോട്ടിക്സോ ഞാൻ വാങ്ങിക്കാൻ പോലും നിന്നില്ല. ഞാൻ ഇതിലും വിശ്വസിച്ച് ഇത് മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ എനിക്ക് യാതൊരു കുഴപ്പം ഇതുവരെ വയ്യായ്കളൊന്നും വന്നിട്ടില്ല. അതിന് മാതാവിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹമുണ്ട്, ഞാൻ നന്ദി പറയുന്നു.